Hi Bigg Boss Bigg Boss season seven നമ്മൾ പരസ്യത്തിൽ അല്ലെങ്കിൽ പ്രമോയിൽ കണ്ട പോലെ ഇത് ഏഴിൻ്റെ പണിയല്ല, പതിനാറിൻ്റെ പണിയാണ്. നിങ്ങൾ ബിഗ് ബോസ് ലോഞ്ച് എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ അവസാനം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാവും ഈ പണി ഏഴിൻ്റെ അല്ല പതിനാറിൻ്റെയാണ് എന്ന്. ഇരുപത് മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. തീർച്ചയായും വലിയ പ്രതീക്ഷയാണ് ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് മികച്ച രീതിയിലുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പുറത്ത് പട്ടി കുരയ്ക്കുന്നുണ്ട്, വേറെ വഴിയില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുള്ള എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. അതായത് എല്ലാ മത്സരാർത്ഥികളും സൂപ്പറാണ്, ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ബിഗ് ബോസ് ഹൗസിന് ചേർന്നിട്ടുള്ള ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ ഒരാൾ ആരാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതായത് എൻ്റെ മനസ്സിൽ ഈ വ്യക്തി വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി ആരാണ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ, ഞാൻ അയാളുടെ പേര് പറയുന്നില്ല. ബാക്കി എല്ലാവരും സൂപ്പറായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അതായത് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറുന്ന എല്ലാവർക്കും ഒരു ടാസ്ക്. നമ്മൾ വിചാരിച്ചു ഒരു തമാശ ടാസ്ക്, ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നു മത്സരാർത്ഥികളും നമ്മളും എല്ലാം എടുത്തിരുന്നത് ആ ടാസ്കിനെ. പക്ഷേ അത് വലിയൊരു പണിയായിരുന്നു എന്നുള്ളത് ആർക്കും മനസ്സിലായിരുന്നില്ല. തീർച്ചയായും അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവസാനമാണ് നമ്മൾക്കത് മനസ്സിലായത്, അത് ഏഴിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയാണ് എന്നുള്ളൊരു കാര്യം. തീർച്ചയായും നാളെ നാളെ മുതൽ തന്നെ അടി ആരംഭിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച എല്ലാവരും ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയാവും. ഒരാൾ ഡോക്ടർ റോബിനെ അനുകരിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതാരാണ് എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും നാളെ മുതൽ നമ്മൾ ലൈവിലെ വിഷയങ്ങൾ വീഡിയോയിലൂടെ പറയും. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.